ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യന്മാരും അള്ളാഹുവിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വിവിധങ്ങളായ ഇടങ്ങളിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഓതിക്കേൽപ്പിച്ച വചനം അതുപോലത്തെ നിരവധി നൂറുകണക്കിന് ആയത്തുകൾ റബ്ബിലേക്കുള്ള മടക്കത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ, നിങ്ങളെല്ലാവരും ഇതാ ഒറ്റക്കൊറ്റക്ക് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നു. കമാ ഖലഖനാകും അവ്വല മറ, എങ്ങനെയാണോ നാം സൃഷ്ടിക്കപ്പെട്ടത്, നമ്മളോട് ചോദിക്കാതെ പറയാതെ അഭിപ്രായം ആരായാതെ നമ്മൾ സെലക്ട് ചെയ്യാതെ നമുക്ക് ജീവനും നമുക്ക് വേണ്ടതെല്ലാം പടച്ച റബ്ബ് നൽകിയെങ്കിൽ ആ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അടുക്കലേക്ക് എല്ലാവരും മടക്കപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ നാം സമ്പാദിച്ചു കൂട്ടിയ പണം, നമ്മുടെ വീട്, നമ്മുടെ മക്കൾ, നമ്മുടെ മറ്റെല്ലാതും ഉപേക്ഷിച്ച് ഏകാഗിയായി അള്ളാഹുവിലേക്കുള്ള ഒരു മടക്കമുണ്ടെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. ഇന്ന ഇയാബഹും ഇലൈന എന്നാണ് പറയേണ്ടത് അറബിയിൽ. പക്ഷെ ഖുർആൻ പ്രയോഗിച്ചത് ഇന്ന ഇലൈന ഇയാബഹും എന്നാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മടക്കം എന്നിലേക്ക് മാത്രമാകുന്നു എന്ന അർത്ഥം കിട്ടാനാണ് ഭാഷയുടെ സാധാരണ പ്രയോഗം മാറ്റി വിശുദ്ധ ഖുർആൻ ഇത്തരത്തിൽ പ്രയോഗിച്ചത് എന്ന് ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്കൊരു മടക്കം നമുക്കെല്ലാവർക്കും ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ ഒരു മടക്കമില്ലെങ്കിൽ എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ? ഇവിടെ ധർമ്മമനുസരിച്ച് ജീവിക്കുന്ന, മാന്യമായി ജീവിക്കുന്ന, കുടുംബം പോറ്റുന്ന, ഒരാളെയും ആക്രമിക്കാത്ത, ഒരാളെയും ഉപദ്രവിക്കാത്ത, ഒരാളോടും അന്യായം കാണിക്കാത്ത, ഒരു അവിഹിതത്തിലേക്കും പോകാത്ത, ഒരു അധർമ്മത്തിലേക്കും പോകാത്ത മാന്യനായി ജീവിച്ച മനുഷ്യൻ, അയാൾ മരണത്തോടുകൂടെ മണ്ണിലേക്ക് ലയിച്ചു ചേരുക. ഇവിടെ തോന്നിവാസം ചെയ്ത് അന്യായമായി പണം അപഹരിച്ച് യഥേഷ്ടം ഭൗതിക ലോകത്തെ സുഖങ്ങൾ ആർത്തുല്ലസിച്ചാസ്വദിച്ച് മറ്റുള്ളവരെല്ലാം അടിച്ചമർത്തി ജീവിതത്തിൽ തോന്നിയവാസത്തെ തന്റെ മുഖമുദ്രയായി സ്വീകരിച്ചവനും മരണത്തോടുകൂടെ സെയിമാവും. അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുതല്ലോ. വളരെ ചെറുപ്പത്തിൽ ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ടു പോയ മക്കൾ, കൊല്ലങ്ങളായിട്ടും മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ഭാര്യ ഭർത്താക്കന്മാർ, പ്രായമേറെ എത്തിയിട്ടും വിവാഹം നടക്കാതെ പോകുന്ന എത്രയോ സഹോദരിമാർ, ജന്മന ഒരുപാട് പ്രയാസങ്ങൾ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന, കണ്ണു കാണാത്ത, കാത് കേൾക്കാത്ത, നടക്കാൻ കാലുകളില്ലാത്ത ആളുകൾ, ഇവരുടെയൊക്കെ ജീവിതത്തിന്റെ അവസ്ഥ എന്താ?
അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഇവിടം താൽക്കാലികമാണെന്നും പരീക്ഷണമാണെന്നും പടച്ച റബ്ബിലേക്കൊരു മടക്കമുണ്ട് എന്നും അവിടെ നീതി നടപ്പിലാക്കപ്പെടുക തന്നെ ചെയ്യുമെന്നും വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹുല്ലാഹ് ലൈസ ബൈനഹു വബൈനല്ലാഹി തർജുമാൻ. നിങ്ങളിൽ ഒരാളും തന്നെയില്ല പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയുമായി സംസാരിക്കാത്തവനായി. ലൈസ ബൈനഹു വബൈനല്ലാഹി തർജുമാൻ, ഒരു ദ്വിഭാഷിയില്ലാതെ, ഒരു സഹായിയില്ലാതെ, ഒരു കൂട്ടിനൊരാളുമില്ലാതെ പടച്ച റബ്ബിന്റെ മുന്നിൽ എല്ലാവരും ചെന്ന് നിൽക്കും. അതാണ് ഖുർആൻ പറയുന്നത്, വമാ നറാ മഅകും ശുഫആഅകുമുല്ലദീന സഅംതും. നിങ്ങളല്ലേ പറഞ്ഞത് ഒരുപാട് ശുപാർശകർ ഞങ്ങൾക്കുണ്ടെന്ന്, ഞങ്ങൾക്കൊരുപാട് സഹായികളുണ്ടെന്ന്, വലിയകളുണ്ടെന്ന്, അവർ ഞങ്ങളുടെ കൈ പിടിക്കുമെന്ന്, അവർ ഞങ്ങൾക്ക് ശുപാർശ പറയുമെന്ന്, അവർ ഞങ്ങളെ അള്ളാഹുലേക്ക് അടുപ്പിക്കുമെന്ന്, ഇങ്ങനെയൊക്കെ നിങ്ങളല്ലേ പറഞ്ഞത്. മാ നറാ മഅകും ശുഫആഅകുമുല്ലദീന സഅംതും. നിങ്ങൾ വാദിച്ചതുപോലത്തെ ഒരു ശുപാർശകനെയും കൂടെ കാണാനില്ലല്ലോ, ഒരാളെയും കൂടെ കാണാനില്ലല്ലോ. എല്ലാവരും ഏകാഗിയായി പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് മടക്കപ്പെടുന്ന ഒരു മഹ്ശറുണ്ട്. ആ മഹ്ശറിൽ എല്ലാവരും ഹാജരാക്കപ്പെടും. ഒരാളും തന്നെ വലം യുഗാദിർ മിൻഹും അഹദ, ഒരാളും വിട്ടുപോവുകയില്ല അവിടെ. ഒരാളും വിട്ടുപോകാത്ത ഒരു ഒരുമിച്ച് കൂട്ടലുണ്ട്. ആ ഒരുമിച്ച് കൂട്ടൽ വല്ലാത്ത ഭയാനകമായ ഒരുമിച്ച് കൂട്ടലാണ്. വനുഫിഖ ഫിസ്സൂർ ഫഇദാ ഹും മിനൽ അജ്ദാഥി ഇലാ റബ്ബിഹിം യൻസിലൂൻ. കാഹളത്തിലൂതപ്പെടുമ്പോൾ ഈ പ്രപഞ്ചം തകർന്ന് തരിപ്പണമാകും. വീണ്ടും ഊതപ്പെടുമ്പോൾ എല്ലാവരും അള്ളാഹുവിന്റെ മഹ്ശറിലേക്ക് കുതിച്ചു പായും. ഒരു നാട്ടക്കുറ്റിയിലേക്കെന്നോണം, ഒരു ലക്ഷ്യസ്ഥാനത്തേക്കെന്നോണം ലോകം അവസാനിക്കുമ്പോൾ എല്ലാവരും ചിതറിത്തെറിച്ച് റബ്ബിന്റെ മഹ്ശറിൽ ഒരുമിച്ച് കൂടും. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല വരും, മലക്കുകൾ വരും, സ്വർഗം കൊണ്ടുവരപ്പെടും, നരകം കൊണ്ടുവരപ്പെടും. അവിടെ വിധി നിർണയത്തിനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും നടക്കും. മാലികി യൗമിദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആ പ്രതിഫല നാള് സെറ്റപ്പ് ചെയ്യപ്പെടുകയാണ് ഈ ലോകം അവസാനിക്കുമ്പോൾ സംഭവിക്കുന്നത്. ആരും ആരെയും നോക്കാത്ത ഒരു നുശൂർ, ഒരു മടക്കം, ഒരു ഹശർ. ഖുർആൻ പറഞ്ഞില്ല, അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു നാസു കൽ ഫറാശിൽ കൽമബ്സൂസ്, ഫറാശികളെ പോലെ, വെട്ടം കാണുന്നിടത്തേക്ക് പാറി വരുന്ന പ്രാണികളെപ്പോലെ, പാറ്റകളെപ്പോലെ മനുഷ്യന്മാർ ചിതറിയോടും. ലോകം അവസാനിക്കുമ്പോൾ ആളുകൾ ഭീതിയിലായിരിക്കും. വതറന്നാസ സുകാറാ, ജനങ്ങളെ നിനക്ക് മത്തുപിടിച്ചവരായിട്ട് കാണാൻ പറ്റും. വമാ ഹും ബിസുകാറാ, അവർക്ക് മത്തുപിടിച്ചതല്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ അതികഠിനമാണ്. പടച്ച റബ്ബിന്റെ കാര്യം അതിഗൗരവമാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വഉമ്മിഹി വഅബീ വസാഹിബതിഹി വബനി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. എങ്ങനെയും ജീവിക്കാം, ആർത്തുല്ലസിച്ച് ജീവിക്കാം, തോന്നിയതൊക്കെ കാണാം, ഇഷ്ടമുള്ളതൊക്കെ ധരിക്കാം, ഇഷ്ടമുള്ളതൊക്കെ കുടിച്ചും കഴിച്ചും രസിച്ചും രമിച്ചും സുഖിച്ചും ആസ്വദിച്ചും ഒക്കെ കഴിയാം. പക്ഷേ യൗമ യഫിറുൽ മർഉ മിൻ അഖീ വഉമ്മിഹി വഅബീ വസാഹിബതിഹി വബനി, ഓടും മനുഷ്യന്മാർ, ഉറ്റവരെ നോക്കാതെ, ബന്ധുക്കളെ നോക്കാതെ, നമ്മുടെ മറ്റൊന്നും നോക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ഓടും. ഏറ്റവും നമുക്ക് പ്രാധാന്യമുള്ള ആളുകളാണ് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർ. ഇവരെയെല്ലാം ഉപേക്ഷിച്ച് ആളുകൾ ഓടുന്ന വല്ലാത്തൊരു ഓട്ടമാണ് ഹശ്റിന്റെ ദിവസം സംഭവിക്കുന്നതെന്ന്, യൗമുൽ ഹശ്റിൽ സംഭവിക്കുന്നതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. യൗമ യജ്മഉകും ലിയൗമിൽ ജംഅ ദാലിക യൗമുത് തഗാബുൻ. യൗമ യജ്മഉകും ലിയൗമിൽ ജംഅ, ഒരുമിച്ച് കൂട്ടപ്പെടുന്ന യൗമുൽ ജംഇൽ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടും. നിഷേധിച്ചവരും അനുകൂലിച്ചവരും എതിർത്തവരും സപ്പോർട്ട് ചെയ്തവരും അനുസരിച്ചവരും അനുസരണക്കേട് കാണിച്ചവരും ദുനിയാവിന് വേണ്ടി ജീവിച്ചവരും ആഖിറം മനസ്സിൽ പ്രതിഷ്ഠിച്ച് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തവരും യൗമ യജ്മഉകും ലിയൗമിൽ ജംഅ, നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടും. ദാലിക യൗമുത് തഗാബുൻ, അത് നഷ്ടം വെളിപ്പെടുന്ന ദിവസമാണ്. മനുഷ്യൻ അവനെക്കുറിച്ച് ചിന്തിക്കുന്ന ദിവസമാണ്. കല്ലാ ഇദാ ദുക്കത്തിൽ അർളു ദക്കൻ ദക്കാ വജാഅ റബ്ബുക വൽ മലകു സഫ്ഫൻ സഫ്ഫാ. ഈ പ്രപഞ്ചം തകർക്കപ്പെടും, മലക്കുകൾ സഫായിട്ട് വരും, പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല വരും. വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ വഅന്നാ ലഹു ദിക്റാ. നരകം കൊണ്ടുവരും, സ്വർഗം കൊണ്ടുവരും. അന്ന് മനുഷ്യൻ ചിന്തിക്കും, ഇതായിരുന്നുവല്ലേ ആ ഒരു പരലോകം. ഉയർത്തെഴുന്നേൽപ്പിന്റെ ആ നിമിഷം തന്നെ മനുഷ്യൻ പറയും, ഹദാ മാ വഅദർ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ഇതായിരുന്നോ പ്രവാചകന്മാർ പറഞ്ഞ പരലോകം? ഇതായിരുന്നോ ഖതീബുമാർ പറഞ്ഞ പരലോകം? ഇതായിരുന്നോ ഷോർട്സായി, റീൽസായി, നോട്ടീസായി നമ്മുടെ കൈകളിൽ വന്നിരുന്ന പരലോകം? ഇത് സത്യമായിരുന്നുവല്ലേ എന്ന് അവിടുന്ന് മനസ്സിലാവും. അല്ല പറയാ, ഫഅന്നാ ലഹു ദിക്റാ. ഇപ്പോഴാണോ നീ നിന്നെക്കുറിച്ച് ആലോചിക്കുന്നതും ചിന്തിക്കുന്നതുമെന്ന്. യൗമുത്തഗാബുൻ, നഷ്ടം വെളിപ്പെടുന്ന ദിവസം. യൗമുൽ ഹസ്ര, നഷ്ടത്തിന്റെ ദിവസം. രഹസ്യവും പരസ്യവും വിചാരണക്ക് വെക്കുന്ന ദിവസം. യൗമ തുബ്ലസ്സറായിർ, പരസ്യങ്ങളെല്ലാം രഹസ്യ രഹസ്യങ്ങളെല്ലാം പരസ്യങ്ങളാകുന്ന ദിവസം. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ എടുത്തു പറയുന്ന ദിവസം. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ഇന്ന് നഖ്തിമു അലാ അഫ്വാഹിഹിം, നിങ്ങളുടെ വായക്ക് നാം സീല് വെക്കും. വതുകല്ലിമുനാ ഐദീഹിം, പിന്നീട് സംസാരിക്കുന്നത് കൈകളാണ്. കൈകൾ സംസാരിക്കുക. എങ്ങനെ കൈകൾ സംസാരിക്കും? കൈകൾ മാത്രമല്ല, തൊലികൾ സംസാരിക്കും, മനുഷ്യന്റെ തുട സംസാരിക്കും, അവനുപയോഗിച്ച വസ്തുക്കൾ സംസാരിക്കും, ഈ പ്രപഞ്ചം സംസാരിക്കും, മൃഗങ്ങൾ സംസാരിക്കും, എല്ലാം സംസാരിക്കും. എന്തേ? അന്തഖനല്ലാഹുല്ലദീ അൻതഖ കുല്ല ശൈ, എല്ലാറ്റിനും സംസാരശേഷി നൽകിയ പടച്ചോൻ ഞങ്ങളെയും സംസാരിപ്പിച്ചിരിക്കുന്നു എന്ന് തൊലികളും ശരീരാവയവങ്ങളും പറയും. അങ്ങനത്തെ ഒരു ലോകം, ഒന്നും മറച്ചു വെക്കാൻ പറ്റാത്ത ലോകം, ആർക്കും ഒളിഞ്ഞു മാറാൻ കഴിയാത്ത ലോകം, ഒളിവിൽ പോകാൻ കഴിയാത്ത ലോകം, ആരും നമ്മളെ സംരക്ഷിക്കാനില്ലാത്ത ലോകം, സഹായിക്കാനില്ലാത്ത ലോകം, ശുപാർശക്ക് വരാനില്ലാത്ത ലോകം, ഏതെങ്കിലും തരത്തിൽ സ്വാധീനം ഉപയോഗിക്കാൻ പറ്റാത്ത ലോകം. യൗമ ലാ യൻഫഉ മാലു വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സമ്പത്തും മക്കളും ഉപകരിക്കാത്ത, രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപകരിക്കാത്ത, മാ അഗ്നാ അന്നി മാലിയ ഹലക അന്നീ സുൽത്താനിയ, എന്റെ സമ്പത്ത് എനിക്ക് ഉപകാരപ്പെട്ടില്ലല്ലോ, എന്റെ അധികാരം എനിക്ക് ഉപകാരപ്പെട്ടില്ലല്ലോ. വലിയ വലിയ രാജ രാജപീഠങ്ങളിൽ ഇരുന്ന ആളുകൾ പോലും എങ്ങനെ വരിക? തഹ്ശറൂന ഹുഫാതൻ ഉറാതൻ ഗുർലാ, ചെരുപ്പ് ധരിക്കാതെ, ചേലാകർമ്മം ചെയ്യാതെ, വസ്ത്രം ധരിക്കാതെ പടച്ചോന്റെ മുന്നിലേക്ക് വരും. ആകാശങ്ങളെയും ഭൂമിയെയും സകലതിനെയും അള്ളാഹു അവന്റെ വിരലുകളിൽ ഓരോന്നായി സ്വീകരിച്ച് ചുരുട്ടിപ്പിടിച്ചിട്ട് പറയും, അനൽ മലിക് ഫൈനൽ മുലൂക്, ഞാനാകുന്നു രാജാവ്, എവിടെ നിങ്ങളുടെ കൂട്ടത്തിലെ രാജാക്കന്മാർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന പരലോകം. ഉയർത്തെഴുന്നേൽപ്പ്, ആ ഒരു ഹസ്ർ, ഒരുമിച്ച് കൂടി നിൽക്കാൻ പറ്റിയ കോടിക്കണക്കിന് മനുഷ്യന്മാർക്ക്, ആദം നബി മുതൽ അവസാനത്തെ മനുഷ്യന്മാർ വരെ ഒരുമിച്ച് നിൽക്കാൻ പറ്റിയ ഒരവസ്ഥ, അങ്ങനെ ഒരു മഹ്ശർ, അങ്ങനെ ഒരു സമ്മേളന നഗരി ലോകത്ത് ആദ്യമായിട്ടായിരിക്കും. അത് മഹ്ശറായിരിക്കും.